ഫട്നാവിസിനെ കുത്തിന് പിടിച്ച് പുറത്താക്കാൻ വേണ്ടത്ര തെളിവുകൾ പ്രതിപക്ഷത്തിന്റെ കയ്യിലുണ്ട്. രാജ്യം കണ്ട ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് അട്ടിമറികളിൽ ഒന്നാണ് മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ കൊല്ലം സംഭവിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാളും വലിയ തോതിലുള്ള പോളിംഗ് ഉണ്ടായതും അവിടെയുള്ള വോട്ടിംഗ് പാറ്റേണിലെ വലിയ തോതിലുള്ള അന്തരവും ബൂത്ത് സഹിതം ഓരോന്നായി തെളിവ് സഹിതമാണ് സുപ്രീം കോടതിയിലേക്ക് പ്രതിപക്ഷം നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട് കപിൽ സിബൽ ഉൾപ്പെടെയുള്ളവർ വാദിച്ചത് ഏറ്റവും വലിയ കറപ്ഷൻ ഈ രാജ്യത്ത് ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണിച്ചപ്പോഴും അതിന് മറവ് ചെയ്യുന്ന രീതിയിൽ ആ സാഹചര്യങ്ങളെ ഒരു രീതിയിലും ചോദ്യം ചെയ്യാത്ത ഒരു സാഹചര്യം ജുഡീഷ്യറിക്ക് എങ്ങനെ ഉണ്ടായി? ജുഡീഷ്യറിയെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ? മുൻപ് ചീഫ് ജസ്റ്റിസ് സ്ഥാനത്തിരുന്ന DY Chandrachud അദ്ദേഹം പ്രതിപക്ഷത്തിന്റെ ഹർജികൾ സ്വീകരിച്ചെങ്കിലും അവസാന കാലയളവിൽ മോദിയുമായി ഒരു ഡീലിലേക്കാണോ എത്തിയത് എന്ന് സ്വാഭാവികമായും പ്രതിപക്ഷം സംശയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മുതിർന്ന അഭിഭാഷകരായ അഭിഷേക് മനു സിംഗ്വിയും അതുപോലെ തന്നെ കപിൽ സിബലും എല്ലാം ഇപ്പോൾ മഹാരാഷ്ട്രയുടെ വാദം അതിശക്തമാക്കി ഉയർത്തിവിടുന്നത്. ഇത് പല സംസ്ഥാനങ്ങളിലും BJP വെച്ച് പുലർത്തുന്ന കാര്യമാണ്. ചെറിയ തോതിൽ അത് വെച്ച് പുലർത്തി മഹാരാഷ്ട്രയിൽ അത് വലിയ തോതിലേക്കാക്കി. നിയമസഭയിൽ 132 സീറ്റുകളാണ് BJPക്ക് കിട്ടിയത്. അതായത് ഒരു ലോക്സഭ എന്നത് 6 നിയമസഭാ മണ്ഡലങ്ങൾക്ക് സമാനമാണ്. അങ്ങനെ നോക്കിയാൽ ഏകദേശം 22ഓളം ലോക്സഭാ സീറ്റുകളിൽ ജയിച്ചതിന്റെ തിളക്കമാണ് വാസ്തവത്തിൽ മഹാരാഷ്ട്രയിൽ BJPക്ക് നിയമസഭയിൽ ഉണ്ടായത്. ലോക്സഭയിൽ കേവലം 9 സീറ്റുകൾ മാത്രമാണ് BJPക്ക് കിട്ടിയതെന്ന് ഓർമ്മ വേണം. ഒന്ന് ആലോചിക്കണം, സാധാരണ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായി സംസ്ഥാന നിയമസഭയിൽ അത്രയധികം ഹൈപ്പ് കാണുകയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ BJPയും രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസും എന്ന രീതിയിലേക്ക് ഒരു ദ്വന്ദ്വ യുദ്ധത്തിലേക്കാണ് സാഹചര്യങ്ങൾ പോകുന്നത്. ആ സാഹചര്യത്തിൽ പോലും നേട്ടം നേടാൻ കഴിയാത്ത BJP എങ്ങനെ നിയമസഭയിൽ അത്ഭുതമുണ്ടാക്കി? അവിടെയാണ് കള്ളക്കളിയുടെ ചുരുൾ അഴിയുന്നത്. മുഖ്യപ്രതിയായി രാജീവ് കുമാറിനെ ചോദ്യം ചെയ്യണമെന്നും അതുപോലെ തന്നെ ജ്ഞാനേഷ് കുമാറിനെ കൂട്ടുപ്രതിയാക്കണമെന്നും പ്രതിപക്ഷത്തിന്റെ ഹർജി ന്യായമായി തന്നെ സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് BR ഗവായിക്ക് ഈ പറയുന്ന രീതിയിലുള്ള തെരഞ്ഞെടുപ്പിനെ അയോഗ്യമാക്കാനുള്ള എല്ലാ അധികാരവുമുണ്ട്. രാഷ്ട്രപതി പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. രാഷ്ട്രപതി പറയുന്നത് പോലെ പരിപൂർണ അധികാരം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനല്ല. പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങൾ പരിഹരിക്കാൻ കൂടിയാണ് സുപ്രീം കോടതി ഉള്ളത്. ഈ രാജ്യത്തെ ഏതൊരു പൗരന്റെയും ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങളെ സംരക്ഷിക്കാൻ കൂടിയാണ് കസ്റ്റോഡിയൻ ഓഫ് the constitution എന്ന രീതിയിൽ ഇന്ത്യൻ ജുഡീഷ്യറി പ്രവർത്തിക്കുന്നത്.